നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീൻ നിയന്ത്രണങ്ങൾ നീക്കുന്നതിന്റെ ആദ്യ പടിയിൽ എത്തി നിൽക്കുകയാണ് ഖത്തർ. ആദ്യഘട്ടമായി ജൂൺ പതിനഞ്ചാം തീയതി രാജ്യത്തെ അഞ്ഞൂറോളം പള്ളികൾ പ്രാർത്ഥനയ്ക്കായി തുറന്നുകൊടുത്തു. ഔഖാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയം പ്രത്യേകം അനുമതി നൽകിയ പള്ളികൾ മാത്രമാണ് പ്രാർത്ഥനയ്ക്കായി തുറന്നുകൊടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ. തിങ്കളാഴ്ച പ്രഭാത നമസ്കാരത്തോടെയാണ് പള്ളികളിൽ വിശ്വാസികൾ എത്തിയത്. എന്നാൽ വിശ്വാസികൾക്കായി പള്ളികൾ തുറന്നെങ്കിലും കടുത്ത നിയന്ത്രണങ്ങളുണ്ട്. സ്വല്ലൂ ഫീ ബുയൂത്തിക്കും, അതായത് നിങ്ങളുടെ വീടുകളിൽ നിന്ന് നമസ്കരിക്കുക എന്ന വാചകം ഇല്ലാതെയായിരിക്കും ഇനി പള്ളികളിൽ നിന്നും മുഅദ്ദീനുകൾ ബാങ്ക് വിളിക്കുക എന്ന് ഔഖാഫ് മന്ത്രാലയം ട്വീറ്റ് ചെയ്തു. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി പള്ളികൾ താത്കാലികമായി അടച്ചുപൂട്ടിയപ്പോൾ ബാങ്കിനിടയിൽ സ്വല്ലൂ ഫീ ബുയൂത്തിക്കും എന്ന വാചകം ചേർത്തായിരുന്നു മുഅദ്ദീനുകൾ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തിരുന്നത്. പള്ളികളിലെത്തുന്ന വിശ്വാസികൾ നിയന്ത്രണങ്ങളും സുരക്ഷാ മുൻകരുതലുകളും പാലിക്കണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടു. അതേസമയം പ്രായമായവരും മാറാരോഗമുള്ളവരും അവരുടെയും മറ്റുള്ളവരുടെയും ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്ത് വീടുകളിൽ പ്രാർത്ഥന നിർവഹിക്കാനാണ് മന്ത്രാലയം നിർദ്ദേശിച്ചത്. കോവിഡ് വ്യാപനം തടയാനുള്ള മുൻകരുതൽ നടപടികൾ കൃത്യമായി സ്വീകരിക്കാൻ അനുയോജ്യമായ പള്ളികളാണ് ആദ്യഘട്ടത്തിൽ തന്നെ തുറന്നത്. പള്ളികൾ നിലനിൽക്കുന്ന പ്രദേശം, ആവശ്യമായ സ്ഥല വിശാലത, പരിസരങ്ങളിലെ ജനസാന്ദ്രത എന്നിവ ഇക്കാര്യത്തിൽ പരിഗണിക്കുന്നുണ്ട്. സലത അൽ ജദീദയിൽ ഒൻപത് പള്ളികളും അബുഹമൂറിൽ എട്ട് പള്ളികളും അസ്ഗവയിൽ പന്ത്രണ്ടും സനീമിൽ ആറും സലാലിൽ പത്തൊൻപതും ബൂസിദ്രയിൽ നാലും ബനി ഹജ്റിൽ പതിമൂന്നും പള്ളികളാണ് തുറക്കാൻ മന്ത്രാലയം തീരുമാനിച്ചത്. അതേസമയം ജുമാ നമസ്കാരം പള്ളികളിൽ ഈ ഘട്ടത്തിൽ നടക്കില്ല. അടുത്ത ഘട്ടമെന്ന നിലയിൽ ഓഗസ്റ്റിൽ അൻപത്തിനാല് പള്ളികളിൽ ജുമാ നമസ്കാരം അനുവദിക്കും. സെപ്റ്റംബറോടെ എല്ലാ പള്ളികളും തുറക്കുകയും ജുമാ നമസ്കാരം അടക്കം നടക്കുകയും ചെയ്യുമെന്ന് അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.